ചെങ്കോലേന്തിയ I M S അമ്മയുടെ പ്രിയ മക്കളെ, എൻ്റെ സഹോദരരെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ. എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിയാമല്ലോ. ജീവിതം പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. അത് സമതലങ്ങളിൽ ശാന്തമായി ഇഴഞ്ഞു നീങ്ങുന്ന തോടുകളല്ല, മലമുകളിൽ നിന്ന് ഇളകി മറിഞ്ഞു വരുന്ന മലയരുവികളാണ്. പ്രയാസങ്ങളില്ലാത്ത ജീവിതം ഇല്ല. എന്നാൽ കഷ്ടതകളും പരിശോധനകളും ജീവിതത്തിൽ സ്ഥിരത ഉളവാക്കുമെന്നാണ് യാക്കോബിൻ്റെ ചിന്ത. ആദിമസഭ വളരെ പീഡനങ്ങൾ അനുഭവിച്ചു. അനേകർ രക്തസാക്ഷികളായി. ദുരിതാനുഭവങ്ങൾ വർദ്ധിച്ചു വന്നപ്പോൾ വിശ്വാസികളിൽ സംശയവും ചഞ്ചലിപ്പും ഉണ്ടായി. കഷ്ടതകൾക്ക് ഒരു വിരാമവും ഉണ്ടാക്കുന്ന ലക്ഷണം അവർ കണ്ടില്ല. ഈ സാഹചര്യം എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് യാക്കോബ് പറയുകയാണ്. പ്രയാസങ്ങൾ നമ്മെ ധീരന്മാരും സ്ഥിര മാനസരുമാക്കുമെന്ന് യാക്കോബ് വിശ്വസിക്കുന്നു. കഷ്ടതകൾ ദാവീദിനെ ഉറപ്പുള്ളവനാക്കി. സാവൂൾ രാജാവ് തന്നെ വധിക്കുവാൻ ഒരുമ്പെട്ട ഒരുമ്പെട്ടതും മകൻ ആബ്സലോം എതിർത്തതും ദാവീദിനെ കൂടുതൽ സ്ഥിരമാനസനാക്കി. നമ്മുടെ കർത്താവ് അനുഭവിച്ച പരീക്ഷകൾ തന്നെ അധികം ഉറപ്പിച്ചു. പത്രോസ് അപ്പോസ്തലനുണ്ടായ അപജയങ്ങൾ തന്നെ പാറ പോലെ ഉറച്ച വിശ്വാസിയാക്കി മാറ്റി. പ്രയാസങ്ങളുണ്ടാകുമ്പോൾ മനസ്സുമുടക്കാതെ ശുഭപ്രതീക്ഷയോടെ തുടർന്ന് പ്രവർത്തിച്ചാൽ നാം പരാജിതരാവുകയില്ല. ഒരു സങ്കല്പകഥ ഉദ്ധരിക്കാം. ഒരു വലിയ പാൽപാത്രത്തിൽ വീണ രണ്ട് തവളകൾ വളരെ നേരം തുഴഞ്ഞ് ക്ഷീണിച്ച് ഒരെണ്ണം നിരാശനായി തുഴച്ചിൽ നിർത്തി ചത്തു താണു.
മറ്റേ തവള നിരാശപ്പെടാതെ തുടർന്നും തുഴഞ്ഞുകൊണ്ടിരുന്നു. വളരെ സമയം കഴിഞ്ഞപ്പോൾ പാലിൽ വെണ്ണക്കട്ടികൾ പൊന്തി വന്നു. അതിന്മേൽ ചാടിയിരുന്ന് വിശ്രമിച്ച ശേഷം അത് വെളിയിൽ ചാടി രക്ഷപ്പെട്ടു. പ്രയാസങ്ങളുണ്ടായപ്പോൾ നിരാശനായ തവള നശിച്ചു. നിരാശപ്പെടാതെ തുടർന്ന് പരിശ്രമിച്ച മറ്റേ തവള രക്ഷപ്പെട്ടു. പ്രയാസങ്ങൾ ജീവിതത്തെ ആവരണം ചെയ്യുമ്പോൾ നിരാശപ്പെടാതെ ശുഭപ്രതീക്ഷയോടെ ദൈവത്തിൽ ആശ്രയിച്ച് ശ്രമിച്ചാൽ നാം പരാജയപ്പെടുകയില്ല. വൈഷമ്യങ്ങൾ നമ്മെ അനുഭവ സമ്പന്നരാക്കുന്നു. കഷ്ടതകൾ നമ്മെ തികഞ്ഞവരാക്കുന്നു. I M S AMMA അതിനുള്ള അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് തരട്ടെ. I M S അമ്മയിൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കും. ആമേൻ.